Muvattupuzha നഗരമധ്യത്തിലെ കാവുമ്പടി റോഡിലുള്ള വീട്ടിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. 15 കിലോയോളം തൂക്കം വരുന്ന പെരുമ്പാമ്പിനെയാണ് ഓടുകൾക്കിടയിൽ നിന്നും ഫോറസ്റ്റിന്റെ പ്രത്യേക പരിശീലനം ലഭിച്ച സേവി പൂവൻ പിടികൂടിയത്. പെരുമ്പാമ്പിനെ Kothamangalam RRT ടീമിന് കൈമാറുമെന്ന് സേവി പറഞ്ഞു.
Muvattupuzha നഗരമധ്യത്തിലെ കാവുമ്പടി റോഡിലുള്ള വീടിന്റെ രണ്ടാം നിലയിലെ കഴുക്കോലിൽ കുരുങ്ങിയ പെരുമ്പാമ്പിനെയാണ് പിടികൂടിയത്. ഫോറസ്റ്റ് റെസ്ക്യൂറായ സേവി പൂവനാണ് 15 കിലോയോളം തൂക്കം വരുന്ന പെരുമ്പാമ്പിനെ 2.5 മണിക്കൂർ പണിപ്പെട്ട് പിടികൂടിയത്. രണ്ടാം നിലയിൽ നിന്നും ഓട് നിലത്ത് വീഴുന്ന ശബ്ദം കേട്ട് നോക്കിയ വീട്ടുകാരാണ് പാമ്പിനെ ആദ്യം കണ്ടത്. നഗരമധ്യത്തിൽ ഇത്രയും വലിയ ഒരു പെരുമ്പാമ്പ് എങ്ങനെ വീടിന്റെ മുകൾ നിലയിലെത്തിയെന്നത് അത്ഭുതകരമായി. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സേവി പാമ്പിനെ സാഹസികമായി പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ Kothamangalam RRT ടീമിന് കൈമാറുമെന്ന് അറിയിച്ചു. ഇര തേടിയെത്തിയ പെരുമ്പാമ്പാണ് കഴുക്കോലിൽ കുടുങ്ങിയതെന്നും ഇര വിഴുങ്ങിയിട്ടില്ലെന്നും സേവി പറഞ്ഞു.
ഇത് ഏതാണ്ട് ഒരു 15 കിലോയോളം മേലെ ഉള്ള പെരുമ്പാമ്പാണ്. ഇതിപ്പോൾ ഇന്നലെ അശോകൻ ചേട്ടൻ ഇവിടെ എന്തോ ഒച്ചയായിട്ട് ഓട് പോയതനുസരിച്ച് ഇന്ന് രാവിലെ ഇന്ന് ഉച്ചയ്ക്ക് പണിക്കാർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എന്നെ 2 മണിക്കാണ് വിളിച്ചത്. അപ്പോൾ പാമ്പ് മച്ചിൻ്റെ മുകളിലാണ്. അവിടെ നിന്ന് നമ്മളതിനെ സാധനം ചാടിച്ച് താഴെ മുറ്റത്തേക്ക് ചാടുക ചെയ്തത് ഈ പാമ്പ്. അപ്പോൾ ചാടി കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അതിനെ റെസ്ക്യൂ ചെയ്യേണ്ട ഒരവസ്ഥയിലായി. അല്ലെങ്കിൽ ഈ സാധനം നേരെ ഇപ്പോൾ ഈ കാണുന്ന കോമഡി റോഡാണ്, ആളുകൾ കൂടുതൽ പോകുന്ന വഴിയാണ്. അപ്പോൾ ആളുകൾക്ക് അത് ഉപദ്രവമാവും. എന്നാലും ഇതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പോൾ RRT Kothamangalam forest ഓഫീസിൽ ഏൽപ്പിച്ച് അത് കൂത്താങ്ങട്ട് വനമേഖലയിലേക്ക് തുറന്നു കൊടുക്കും. ഏതാണ്ട് ഒരു 15 കിലോ മേലെ തൂക്കമുള്ളൊരു പെരുമ്പാമ്പാണിത്. ഇപ്പോൾ ഇവിടുന്ന് തന്നെ ഇപ്പോൾ ഒരു അഞ്ചാമത്തെ പെരുമ്പാമ്പിനെ പിടിക്കുന്നത് ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്. ഇല്ല ഇല്ല, ഇര വിഴുങ്ങിയിട്ടില്ല. ഇരയ്ക്ക് തീറ്റയ്ക്ക് വന്നതാണ്, തീറ്റ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇരയ്ക്ക് വേണ്ടിയിട്ട് നിന്നാണ് ആ ഓടിൻ്റെ മുകളിൽ.
ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.